വരണല്ലേ?
അതെ, സംശയം നല്ല റെഡിയാണ്. ഇപ്പൊ കാര്യങ്ങൾ തീരുമാനത്തിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എല്ലാവരും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ അതിൽ ഇടപെടണ്ടാച്ചിട്ടാണ്. ഈ ഈശനെ കൊല്ല ഒലക്കെടുക്കലില്ലല്ലോ വെച്ചിട്ടാണ് ഞാൻ സംഗതി പറഞ്ഞത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ഉള്ളത് സത്യം. ഞാൻ നേരത്തെ പറഞ്ഞത് അതാ പറയണ്ടാന്ന് കരുതി എന്താണ്.
ആ ആ ആ
ഞാൻ പറയുമ്പോൾ നിങ്ങൾ മൈക്ക് എടുക്കരുത്. സോറി, ഞാൻ മൈക്ക് പറയുമ്പോൾ മൈക്ക് എടുക്കരുത്. അത് കഴിഞ്ഞിട്ട് മൈക്ക് അല്ലെങ്കിൽ എന്താ അറിയോ, രണ്ടാൾ കൂടി ബഹളം വെക്കുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ കാട്ടിമാരി ആവും, പിന്നെയും വീണ്ടും ആവർത്തിക്കും. അപ്പോൾ അത് വേണ്ട. ഞാൻ പറയുന്നത് ഇപ്പൊ ഇയാൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെല്ലാവരും പാടെ നാലഞ്ച് ആളുകൾ അഞ്ചോ ആറോ എത്രയെന്നാവോ കുറേ കിതാബും രേഖയൊക്കെ ഇങ്ങനെ പൊന്തിക്കുന്നുണ്ട്, ഞങ്ങളെയൊക്കെ ഉണ്ട് ഉണ്ട് കണ്ട്. എന്നാ നമുക്ക് അതാണ് തീരുമാനമാക്കിയല്ലേ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഓരോന്നോരോന്നാ തീരുമാനിക്കാൻ പോവാണ്. ദപ്പ തീരുമാനിക്കും. അതിലൊന്ന് പറഞ്ഞോളി, ഏതാ നിങ്ങൾ പറഞ്ഞാൽ ആദ്യം ഇയാൾ കൊടുക്കി. തൊപ്പിട്ട ആൾക്കാണ് ഈ പിന്നെ കുറച്ച് ദക്കത്ത് കൂടുതൽ. അയാൾ പറയട്ടെ. നിങ്ങൾ അല്ലല്ല, ബാക്കിലുള്ള ആൾക്കല്ല, നിങ്ങൾ
ഓ, ഞാൻ പറയാം.
ഞങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ പറയണ്ടേ അറിയോ? ഇവിടെ ഇപ്പൊ ഇയാൾ എണ്ണി എണ്ണി പറഞ്ഞു. ആ പറഞ്ഞതിൽ ഇന്നത് തെറ്റാണ്, അങ്ങനെ ഞങ്ങൾക്ക് വാദമില്ല. അല്ലെങ്കിൽ നിങ്ങളാ പറഞ്ഞത് ഖുർആനെതിരാണ്, ശരീഅത്തിനെതിരാണ്, പൊന്മള ഉസ്താദ് എഴുതിയ ഷാഫി മദ്ഹബിനെതിരാണ്, മറ്റ് ഗ്രന്ഥങ്ങൾക്കെതിരാണെന്നാണ് നിങ്ങൾ പറയേണ്ടത്. പറഞ്ഞോളി, ഓരോന്നോരോന്ന് പറയാം. നമുക്ക് അടുത്തേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. വരട്ടെ വരട്ടെ വരട്ടെ.
അള്ളാഹുവിന്റെ തദ്ബീർ, അള്ളാഹുവിന്റെ തദ്ബീർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് കൈമാറി തുത്തിൽ മുൽക മൻ തശാ എന്ന് പറഞ്ഞുകൊടുത്ത് ആ തദ്ബീർ അങ്ങനെ ദാത്തിയായ തദ്ബീറാണ് കൈമാറുന്നത് എന്നിവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്.
ഒന്നാം
ഞങ്ങൾ ഒരിക്കലും ദാത്തിയായ തദ്ബീർ കൈമാറി, നെല്ലിക്കുട്ടി ഉസ്താദ് പറഞ്ഞു തദ്ബീറു ദാത്തിയോ ശറഹുൽ മഖാസിദ് എന്ന് എടുത്തിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത് തദ്ബീർ എന്നുള്ളത് മിൻ ഖവാസി, അള്ളാഹുവിന്റെ ഖവാസ് ഹുസൂസിൽപ്പെട്ടതാണ്. ആ ഖവാസ് ഖാസായ തദ്ബീർ ഔലിയാക്കൾക്ക് കൊടുക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ വാദിച്ചിട്ടുണ്ട് എന്ന് പച്ച കളവോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, അല്ല ഒന്നാമത് ഇത് തന്നെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ അത് നമുക്ക് നടക്കൂല. ഇപ്പൊ കാര്യം തീരുമാനിക്കാൻ പോവാണ്. ഇപ്പൊ ഒന്നാമത്തെ കാര്യമാണ് ഇവിടെ വിഷയം. അത് ഇവിടെ തീരുമാനിക്കാൻ പോവാണ്. അത് മടക്കനമ്മ ചവിട്ടാൻ നമ്മൾ അനുവദിക്കൂല. ഇവിടെ ചവിട്ടുമ്പോ അവിടെ പൊന്ത്, അവിടെ ചവിട്ടുമ്പോ അവിടെ പൊന്ത്, അതില്ല. ഒന്നാണ് തീരുമാനിച്ചിട്ട് അടുത്തേക്ക് ഇറക്കും. നിങ്ങളെ തെതിബീറും നിങ്ങളെ സ്വപ്നങ്ങളെ നിങ്ങളെ സ്വപ്ന ലോകത്തേക്ക് പാർസലാക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കണ്ടോളി. അപ്പൊ ഒന്നാമത്തേത് നമ്മളെ തെതിബീർ പറയട്ടെ, മറുപടി പറയും, എന്നിട്ട് അടുത്തത്.
അപ്പോ നൗഷാദ് മൗലവി പറഞ്ഞതൊക്കെ ഇവിടെ നിഷേധിക്കാൻ പോകട്ടോ. അയാള് 10 കൊല്ലം പറഞ്ഞത് അതൊക്കെ ഇവിടെ നിഷേധിക്കാൻ പോവാണ്. അള്ളാഹു താലയുടെ അധികാരം അത് എന്താണോ ആ അധികാരമാണ് മഹാന്മാർക്ക് കൊടുത്തിട്ടുള്ളത് എന്നാണ് നൗഷാദ് മൗലവി പറഞ്ഞത്. അങ്ങനെ കൊടുത്തിട്ട് അത് ഉണ്ടോന്നില്ല എന്ന് പറഞ്ഞത്. അതെ, അതന്നെ മുസ്തഖിൽ പിന്നെ കൊടുക്കുന്ന അതിനെ മുസ്തഖിൽ. പറയട്ടെ.
ആലങ്കാരികല്ല എന്നുള്ളത് വെച്ചു. പറഞ്ഞതേ.
അവരാണിവിടെ ലോകത്തിന്റെ തദ്ബീർ അള്ളാഹു അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല.
മജാസിയായ പ്രയോഗവും അല്ല. യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്.
അതാണ് പറഞ്ഞത്. മറ്റേ നൗഷാദ് പറഞ്ഞത് ആലങ്കാരിക പ്രയോഗമല്ല. ഇയാള് പറഞ്ഞത് എന്താണ്? ദാത്തിയായതല്ല. ദാത്തിയായതല്ല എന്നതിന്റെ മലയാളമാണ് ആലങ്കാരിക പ്രയോഗമല്ല എന്നുള്ളത്. തീരുമാനമായി. ഞാൻ അടുത്തത് പറയും.
ഇനി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോ നമ്മൾ നേരത്തെ ആദ്യം ഞാൻ പറഞ്ഞത് ഈ മൊബൈൽ വാദമാണല്ലോ, അതും കൂടി ഒന്ന് കേൾക്കി.
ഒരാൾക്ക് കൊടുത്താ പിന്നെ അതെങ്ങനെ യൂസ് ചെയ്യണം, അതിനെങ്ങനെ നിയന്ത്രിക്കണം, അതാ കൊടുക്കപ്പെട്ട ആളല്ലേ തീരുമാനിക്കേണ്ടത്. കൊടുത്തു കഴിഞ്ഞാലും അത് ഓണാക്കാനോ ഓഫാക്കാനോ നമ്മൾ തന്നെ വേണമെന്ന് പറഞ്ഞാൽ അതൊന്നും കൊടുത്തിയാണ്. സാധാരണ ഒരു കാര്യം തന്നെ അതല്ലേ.
അതെ, അപ്പൊ ഒരു മൊബൈൽ ഫോൺ കൊടുക്കും പോലെയാണ്. അപ്പൊ ഒരു മൊബൈൽ ഫോൺ എനിക്കിപ്പോ ഈ മൗലവി തന്നു, ദാ ഈ നിൽക്കുന്ന ഈ ഫാദിലി തന്നു, എനിക്ക് മൊബൈൽ ഫോൺ തന്നു. ആ മൊബൈൽ ഫോൺ തന്നാൽ പിന്നെ ഞാനല്ലേ വിളിക്കുന്നത്, അയാൾ അറിയോ? അയാൾ അറിയുക പോലുമില്ല. എന്നതുപോലെ മഹാന്മാർക്ക് അള്ളാഹു ഒരു കഴിവ് കൊടുത്താൽ ആ കഴിവ് കൊടുത്ത് പറയട്ടെ, നിങ്ങൾ ഇരിക്കട്ടെ, അവർ കഴിവ് കൊടുത്താൽ ആ കഴിവ് കൊടുക്കുന്നത് പിന്നെ ആർക്ക് തന്നെയാണ്? മഹാന്മാർക്ക് തന്നെയാണ്. മാത്രമല്ല ആ കഴിവെല്ലാം നേരത്തെ അഡ്വാൻസ് ആയി കൊടുക്കും എന്ന അർത്ഥത്തിലാണ് മൊബൈൽ ഫോൺ പറയുന്നത്. എന്നിട്ട് അയാൾ ഒരു വാക്കും കൂടി പറയുന്നുണ്ട്, ആ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് കൊടുത്തവൻ തന്നെയാണ് പിന്നെ അത് നിയന്ത്രിക്കുന്നതെങ്കിൽ പിന്നെ അത് കൊടുക്കലാകുമോ? അപ്പൊ അള്ളാഹുത്താല കൊടുത്തിട്ട് അള്ളാഹുത്താല തന്നെയാണ് പിന്നെ നിയന്ത്രിക്കുന്നത് എന്ന് വന്നാൽ പിന്നെ അത് കൊടുക്കലാകുമോ? അപ്പൊ അള്ളാഹുത്താലാക്ക് കഴിവില്ലാത്ത അള്ളാഹുവിലെ ആജിസ് അർപ്പിക്കുന്ന ഒരു വാദമാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനത്തെ ഒരു വാദം ഇസ്ലാമിലില്ല. അങ്ങനെ ആജിസ് സങ്കല്പിക്കുന്ന ഒരു അള്ള ഞങ്ങൾക്കില്ല. അള്ളാഹു എപ്പോഴും ഖാദിറായ ഖദീറായ റബ്ബാണ് ഞങ്ങൾക്കുള്ളത്. ആ
ചോദ്യം തന്നെയല്ലേ?
നിങ്ങൾക്കതിന് പറയാനുണ്ടെങ്കിൽ പറയാം. ഇത് നമ്മൾ പരമാവധി സ്വാതന്ത്ര്യം തരുന്നത് എന്തിനാണെന്നറിയോ? ഇത് കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കാൻ. അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല, ദുരുപയോഗം ചെയ്യരുത്. ഞാനിപ്പോ പറഞ്ഞതില് എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾക്ക് മൈക്കിൽ പറയാം. ആ
പറഞ്ഞ ഉടനെ തന്നെ ആ പറഞ്ഞതിൽ അയാൾ മാറ്റൂല.
നമ്മളിത് വിഷയം വിഷയത്തോട് അടുക്കുന്നുണ്ട്, ജനങ്ങൾക്ക് കാര്യം തീരുന്നുണ്ട്, വിഷയം ബോധ്യപ്പെടുന്നുണ്ട്. ഈ പറഞ്ഞതിന് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള മറുപടി എങ്കിൽ നിങ്ങൾക്ക് പറയാം. അതല്ലാതെ നിങ്ങൾ നാലാളപ്പം നിൽക്കണത് ഇരിക്കുക അവിടെ, ഒരാൾ ചോദിക്കുന്ന ആള് ചോദിക്കുന്ന നിൽക്കുക, എന്നിട്ട് ആൾക്ക് പറയാം. പഴയ സ്വഭാവം വീണ്ടും ആവർത്തിക്കരുത്. ഏത് ലഹത്ത് നേരത്തെ പറഞ്ഞ മയ്യത്തോണ്ട് പോകുമ്പോഴുള്ള ലഹത്തുണ്ടല്ലോ, കയ്യും കാലും അഞ്ചെട്ട് ആളുകൾ, അത് ഇവിടെ അനുവദിക്കൂല, അത് ശരിയുമല്ല. ഒരാൾ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ പറഞ്ഞതിന് മറുപടി അയാളുടെ ക്ലിപ്പ് സഹിതം വെച്ചു മറുപടി പറഞ്ഞു.
ഈ പറഞ്ഞത് അയാൾ പറഞ്ഞിട്ടില്ല എന്ന് ഒന്നുകിൽ നിങ്ങൾ പറയണം, അല്ലെങ്കിൽ അത് അയാളുടെ ശബ്ദമല്ല എന്ന് പറയണം. ഇത് രണ്ടും പറയാത്ത സ്ഥിതിക്ക് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് കാര്യം ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇനി നിങ്ങളെ ദുർവ്യാഖ്യാനം നടക്കൂല. കുറെ സ്ഥലത്തായി നിങ്ങളിങ്ങനെ ഒരു കൂട്ടം കൂടി ഒരു റൗഡികളെ പോലെ വന്ന് കഴിഞ്ഞ പെരിന്തൽമണ്ണ മുഖാമുഖത്തിൽ അത് കച്ചറയാക്കാൻ വന്നതാ. ഞങ്ങളുടെ പ്രവർത്തകരുടെ സഹിഷ്ണുത കൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ എല്ലാ മുഖാമുഖം, അതാ ഞാൻ പറഞ്ഞ, ഇനിയുള്ള എല്ലാ കുരുവട്ടൂരിസത്തെ കുറിച്ച് പ്രവർത്തകർ എവിടെ ഉണ്ട് എല്ലാവരും ഒരു 3 ചോദ്യമെങ്കിലും ചോദിക്കണം. അത് ഫത്തിഹാക്കിയിട്ട് ഇനി വേറെ വർത്താനുള്ളൂ. അങ്ങനെ ഉണ്ടോ ഇവരെ പൂതി ഇവലൊക്കെ എന്തോ ഒരു അരശുഭ മുട്ട സംഗതി ഉണ്ട് എന്നാ ഒരു ചൂക്കൂല്യങ്ങളൊക്കെ. നിങ്ങൾ പറഞ്ഞത് എന്താന്ന് നിങ്ങൾക്ക് തിരിയില്ല. ഇസ്ലാമിക ശരീരത്തിന്റെ അഖീദ എന്താന്ന് അറിയാത്ത സുഫഹാക്കള ഇവിടെ ലോകത്ത് അള്ളാഹുവിന്റെ നിയമങ്ങളും അള്ളാഹുവിനെ കുറിച്ചുള്ള സിഫാത്തുകളും വിശദീകരിക്കാൻ നടക്കുന്നത്. ഇതുകൊണ്ടാ ഞങ്ങള് ഒരീസെങ്കിലും ഒരു ബക്കാറത്തം നീക്കാൻ തീരുമാനിച്ചിട്ട് എന്ന് ഇതിന് മെനക്കെട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ചോദിച്ച ഈ പറഞ്ഞ മറുപടിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേൾക്കാം, പറയാം. ഞങ്ങൾക്ക് വേറൊരാളുടെ വോയിസ് വെച്ച് നിങ്ങൾ കേൾപ്പിക്കേണ്ടതില്ല. അയാൾ ഒന്നുമില്ല, അയാൾ പറഞ്ഞതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇല്ല, ഞങ്ങൾ ഈ പറഞ്ഞ വോയിസ് അത് അയാളുടേതല്ലെങ്കിൽ അല്ല എന്ന് പറയാം. ഈ മൊബൈൽ കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാം. ഇതല്ലാതെ ഇവിടെ ഇങ്ങനെ നിങ്ങൾ ഓരോരുത്തരെ ആളുകളെ പ്രസംഗം കൊടുത്ത് കേൾപ്പിക്കാൻ വന്ന് ഒരുമിച്ച് കൂട്ടിയ ആളുകളല്ല ഇത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ മറുപടിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന് കേട്ട് പറഞ്ഞോളൂ. നമുക്ക് അടുത്ത സ്വപ്നം പറയാനുള്ളതാണ്. ഷാഫി മദ്ഹബ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് നമുക്ക് പറയാനുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ നീ അക്ഷരം പ്രതി പഠിപ്പിച്ചിട്ടേ ഇവിടുന്ന് വിടുള്ളൂ. നിങ്ങൾ കുറെ കാലായി ഷാഫി മദ്ഹബ് എഴുതിയ എന്റെ ശൈഖുന പൊന്മള ഉസ്താദ് അവറുകളാ. എന്നിട്ട് ഇവർക്ക് എന്താ പൂച്ചക്കെന്താ പൊന്നു തൂക്കുന്നിടത്ത്? അത് നല്ല തമാശ പറയണം. നിങ്ങളെ കൂടി അത് പഠിപ്പിക്കാൻ നിൽക്കാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ മറുപടിയെ കുറിച്ച് രണ്ടാമത് പറയും. അടുത്തയിലേക്ക് കിടക്കാൻ പോവാണ്. ഷാഫി മദ്ഹബും സ്വപ്നാണ് രണ്ടാമത്തത്. ആ പറയട്ടെ, ഇത് പറയും, കൊടുക്കി മൈക്ക് കൊടുക്കി.
ക്ലിപ്പല്ല, നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. ആ വേറെ ആരുടെയെങ്കിലും ക്ലിപ്പ് കേൾക്കേണ്ട ദുർഗതിയൊന്നും ഇവിടെ ഞങ്ങൾക്കില്ല.
ക്ലിപ്പ് നിങ്ങൾ ക്ലിപ്പിട്ട കാരണത്താല് അതിന്റെ മറുപടി ആ ക്ലിപ്പില് പിന്നെ ഇഖ്തിയാർ മൊബൈൽ കൊടുത്ത ഉദാഹരണം പറഞ്ഞതിലെ വജ്ഹ് ശിബുഹും ശിബുഹു പോലും മനസ്സിലാക്കാതെ അവിടെ ഇഖ്തിയാർ ഉണ്ട് എന്നുള്ളത്.
വജീ ഷിബ് അല്ല, വജീ ശബഹ്, വജീ ശബഹ്,
ശബഹ് ആയിക്കോട്ടെ, വജ്ഹ് ശബഹ് ആ ഒരു വാക്കുമ പിടിച്ച് അതൊക്കെ പഴയ കലാപരിപാടിയാണ്.
വജീ ശബഹ്, വജീ ഷിബ് അല്ല ശബഹ്, വജീ ശബഹ്, ശബഹ് അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശബഹ് ആ ശബഹ്.
എന്നിട്ട് പറയും, എന്നിട്ട് പറയും. അല്ലല്ല, നിങ്ങൾ ഈ അല്ലല്ല, നിങ്ങൾ തന്നെ പറയണം. നിങ്ങൾ കയ്യിലുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളി, ഒരു പ്രശ്നമില്ല കേട്ടോ. ഇവിടെ ഒരു പ്രശ്നമില്ല. നിങ്ങളെ രോമത്തിന് നല്ല നിലക്കാണെങ്കിൽ നിങ്ങൾ ഒരു രോമത്തിനും പിന്നെ പരിക്കേൽക്കൂല, ഉറപ്പാണ്. ഞങ്ങളെ വളണ്ടിയേഴ്സ് അതിന് നിർത്തിയതാ. എന്തിന്? വേറെ ആരെങ്കിലും വന്ന് ഈ ചോദ്യം കേൾക്കുമ്പോൾ പിരാന്ത് പിടിച്ചിട്ട് എന്തെങ്കിലും ചെയ്യണ്ടെന്ന് കരുതിയിട്ട് നിർത്തിയതാ ഞങ്ങളെ വളണ്ടിയേഴ്സിനെ. പൂർണ്ണ സുരക്ഷിതത്താണ് നല്ല നിലക്കാണെങ്കിൽ. അല്ല, നിങ്ങൾ ഈ പരിപാടി കൊളാക്കാൻ നിങ്ങൾ കരുതരുത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. പറയും, നിങ്ങൾക്ക് ഈ പറഞ്ഞ മറുപടിയെക്കുറിച്ച് എന്താ പറയാനുള്ളതെങ്കിൽ ആ ഫോൺ അവിടെ വെച്ച് പറഞ്ഞോളൂ.
ഫോൺ അവിടെ വെച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ. ഇതാണ് ഇപ്പൊ നിങ്ങളെ മറുപടിയുടെ കോലം. അപ്പൊ നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് മറുപടി. ഒന്നും കയ്യിലില്ല. കുറെ അവരവിടെ പറഞ്ഞു, ഇവിടെ ഇങ്ങോട്ട് പറയുണ്ടെങ്കിൽ എന്നാ മൈക്ക് കൊടുക്കി, മൈക്ക് ഇയാളെ പിടിച്ചു കൊടുക്കി, അയാൾ പറയട്ടെ. ആ അങ്ങനല്ലേ പറയട്ടെ, നമുക്ക് കേൾക്കണം.
അതാ ഫോൺ എടുക്കരുത്.
എന്താ ഫോൺ ഉടക്കി പറയ് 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 പറഞ്ഞോളി.
അതെന്താ അറിയോ, മൊബൈലിന്റെ ക്ലിപ്പ് ഇവിടെ ഇട്ടില്ലേ?
ആ വിട്ടു.
അപ്പൊ ആ ഇട്ടതിന് അത് ദുർവ്യാഖ്യാനിച്ചത് അതേ ഉസ്താദ്, മൂപ്പര് പറഞ്ഞ അതേ ഉസ്താദ് ഇവിടെ മറുപടി പറഞ്ഞ ക്ലിപ്പ് ഇവിടെ ഉണ്ട്.
അതിന് ആയിക്കോട്ടെ, എന്താ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞോളി.
അല്ല, ആ ക്ലിപ്പ് ഇവിടെ കേൾപ്പിച്ചു കഴിഞ്ഞാൽ വ്യക്താവും എന്ന് പറഞ്ഞാൽ
ആ ആ ഇന്ന ഞാൻ പറഞ്ഞു, അത് കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ അതിലുള്ള വിഷയം ഇല്ല, അത് ചെയ്യൂന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പറയാനുള്ള വിഷയം പറഞ്ഞോളി.
അത് സൗകര്യം ചെയ്യണല്ലോ, അത് സൗകര്യം.
അപ്പൊ നിങ്ങളൊക്കെ കണ്ടോ, ഈ ചോദ്യത്തിന്റെ മറുപടി പറഞ്ഞപ്പോ ഇവര് ഈ വലിയ സംഗതിയൊക്കെ ആയി വന്നിട്ട് ഒരു മറുപടി ഇപ്പൊ പറയാനില്ല. ഇതാണ് ഇവരുടെ വർത്താനം. മറുപടി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പറയേ. മറുപടി പറയാനുള്ളതാ, അത് ഇവിടെ വെക്കാനുള്ളതല്ല. അങ്ങോട്ട് തൊള്ളിയിൽ നാവിടുത്ത് ഇങ്ങോട്ട് പറയും. കൊടുക്കും മൈക്ക്, ആള് പറയട്ടെ, പറയും മറുപടി മറുപടി
അതാ മറുപടി എന്ന് പറയണത്. ആ മറുപടി പറഞ്ഞ് വജ്ഹ് ശബഹ് ആ ഇഖ്തിയാറുണ്ട്, ഇഖ്തിയാറുണ്ട്.
ആ
അല്ലാതെ എന്തല്ല, ദാത്തിയായ നിയന്ത്രണം പൂർണ്ണമായിട്ടും മൊബൈൽ ഫോൺ ഞാൻ എൻ്റെ ഈ ചങ്ങായിക്ക് കൊടുക്കുമ്പോ, എൻ്റെ ചങ്ങായിക്ക് മൊബൈൽ ഫോൺ കൊടുക്കുമ്പോ ആ ഫുള്ള് അധികാരം വിട്ടുകൊടുത്ത് നോക്കി, ആ ഇഖ്തിയാറാണ് അവിടെ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ തന്നെ ആ അസീസ് സഖാഫി ഉയർത്തിയ ആരോപണത്തെ പൂർണ്ണമായിട്ടും അസീസ് ഉസ്താദ് ഖണ്ഡിക്കുന്ന ക്ലിപ്പുണ്ട്. ഇടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
എന്താ അതെ, നമ്മളെ ആ പിടികൂടി, കഴുത്തിന് തന്നെ പിടികൂടി. അപ്പോ കൊണ്ടുവന്ന ഒരു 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 മുടന്ത ന്യായാണ് ഇഖ്തിയാർ. അതിനാ മൗലവി ഇഖ്തിയാർ എന്താണ് എന്നാണ് ഷറഹുൽ അഖായിദിൽ പറഞ്ഞത്. ഇഖ്തിയാർ എന്ന് പറഞ്ഞാൽ നേരത്തെ കൊടുത്തിരുന്നതല്ല ഇഖ്തിയാർ. വൽ ഇസ്തിത്വാഅത്തു മഅൽ ഫിഅലി, അപ്പപ്പോൾ അല്ലാഹു തആല കൊടുക്കുന്നതാണ്, നേരത്തെ കൊടുത്തിരുന്നതില്ല. അപ്പൊ നിങ്ങൾ ആ പറഞ്ഞ ഇഖ്തിയാറും അവിടെ സൂട്ടാവൂല. അത് കുടുങ്ങിയപ്പോ ആ മൗലവി പറഞ്ഞ ഒരു മുടന്ത ന്യായാണ്. ഇപ്പൊ അത് നൗഷാദ് മൗലവി എന്ന് പറയുന്ന കള്ളത്തൊരീഖത്തിന്റെ ആള്, അയാൾ ഇങ്ങനെ ഒരു പൊട്ട ആശയം, മുഅ്തസിലത്തിന്റെ ആശയം പറഞ്ഞിട്ടില്ല എന്ന് ഇവർക്ക് പറയാനില്ല. പിന്നെയോ അത് അങ്ങനല്ല ഇങ്ങനെയാണ്, അതിനൊരു ഇഖ്തിയാർ കൊടു നോക്കുമ്പോ ആ ഇഖ്തിയാറും മുഅ്തസിലത്തിന്റെ ആശയം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞു വെച്ചപ്പെട്ട ആശയം ഉണ്ടല്ലോ, അതിൽ നിന്ന് മാറുക, തൗബ ചെയ്ത് നന്നാവ് നോക്കുക. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഉരുണ്ടത് കൊണ്ട് ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ശരി, അപ്പൊ അതിന്റെ തീരുമാനം റെഡിയായി. ഇഖ്തിയാർ ഉണ്ടെങ്കിലും അത് നേരത്തെ കൊടുത്തു വെച്ചതാണ് എന്നാ പറഞ്ഞത്. ഈ കൊടുത്തു വെക്കുക എന്ന് പറഞ്ഞാൽ മുഅ്തസിലത്തിന്റെ വിശ്വാസമാണ്. ശറഹുൽ അഖായിദ് ഓതുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ ഒരു ഫോൺ ഉണ്ട് എന്ന് ഞങ്ങൾ സമ്മതിച്ചു, അത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് മറുപടി ആവൂല. ഇനി രണ്ടാമത്തെ ആൾ നിങ്ങൾ ചോദിക്ക്, ആ എന്താ ചോദ്യ ഷർട്ടിട്ട ആൾ ചോദിക്കുക, ആൾക്ക് സ്വപ്നമാണ്, സ്വപ്നം ചോദിക്ക്, നമുക്കത് തീരുമാനിക്കുക. ഓരോന്ന് ഓരോന്ന് അങ്ങനെ തീരുമാനം.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.